ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാണ് ഉപ്പൻ അല്ലെങ്കിൽ ചെമ്പോത്ത്, ചഹോരം, ഈശ്വരൻ കാക്ക എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയപ്പെടുന്ന പക്ഷി. ഇത് നമ്മുടെ നാട് ഇതിങ്ങനെ പാടത്തും പറമ്പത്തും പറമ്പുകളിലും കൃഷിസ്ഥലങ്ങളിലുമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പക്ഷിയാണ് ഉപ്പൻ അല്ലെങ്കിൽ ചെമ്പോത്ത്, ചകോരം, ഈശ്വരൻ കാക്ക എന്നൊക്കെ പറയുന്ന പക്ഷിയാണ്. ഇതിന്റെ തീറ്റ പാമ്പ്, എലി, പുൽച്ചാടി, പാറ്റ, പ്രാണികളൊക്കെയാണ്. ഇതിങ്ങനെ നിലത്തൂടെ നടക്കുകയാണ്. മാക്സിമം പറക്കുന്ന വളരെ ചുരുക്കമാണ് കാണുന്നത്. ഇതിന്റെ കറുപ്പും ചെങ്കൽ കളറുമാണ് ഇതിന്റെ കളറ്. അപ്പോൾ ഇത് ചിലയ്ക്കുന്ന ഉപ്പ് ഉപ്പ് എന്നൊക്കെ പറഞ്ഞ് ചിലയ്ക്കുന്ന കാണാം. ഇതിന്റെ ഒരു ഐതിഹ്യം പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട്. അത് നമുക്ക് നീലക്കൊടവേലി സംബന്ധിച്ചുമാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.